നമസ്കാരം. കോതമംഗലത്തെ 23-കാരി ജീവനൊടുക്കിയതിൽ nia അന്വേഷണ ആവശ്യം ശക്തമാകുന്നു. കേസിൽ മതപരിവർത്തന ആരോപണം ഉയർന്നിട്ടും പോലീസ് ആ വകുപ്പ് ചുമത്താൻ തയ്യാറാകാത്തതാണ് nia അന്വേഷണം ആവശ്യം ശക്തമാകാൻ ഇടയാക്കുന്നത്. സീറോ മലബാർ സഭയാണ് കേസിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണ ആവശ്യം ഉന്നയിച്ചത്. തീവ്രവാദ ബന്ധമുള്ള പാനായിക്കുളവുമായി കേസിന് ബന്ധമുണ്ട്. വിഷയത്തെ വളരെ ഗൗരവത്തോടെയാണ് സഭ കാണുന്നത്. നിർബന്ധിത മതപരിവർത്തനം പോലെ പല വകുപ്പുകളും പോലീസ് ചുമത്തിയിട്ടില്ലെന്നും സീറോ മലബാർ സഭ Public Affairs Commission Secretary Father James കൊക്കാവയലിൽ പറഞ്ഞു. യാക്കോബായ സഭാംഗമായതുകൊണ്ടാണ് കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് കടക്കാത്തത്. നിർബന്ധിത മതപരിവർത്തനം പോലെ പല വകുപ്പുകളും പോലീസ് ചുമത്തിയിട്ടില്ല. കൃത്യമായ വകുപ്പ് ചുമത്തി കേസന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാകണം. ഈ വിഷയം തമസ്കരിക്കാൻ മറ്റ് വിവാദങ്ങൾ ഉണ്ടാക്കുന്നു. ഛത്തീസ്ഗഡ് വിഷയത്തിൽ ഇടപെടൽ നടത്തിയത് രാജീവ് ചന്ദ്രശേഖറും ഷോൺ ജോർജുമാണ്. കേന്ദ്ര സർക്കാരിൽ ബന്ധമുള്ളവർ എന്ന നിലയിൽ അവർക്കായിരുന്നു ഇടപെടാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ആ നേതാക്കളുടെ പേര് പറഞ്ഞ് പാംപ്ലാനി പിതാവ് നന്ദി പറഞ്ഞത്. അവർക്ക് നന്ദി പറയേണ്ടത് സഭയുടെ കടമയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ വിഷയത്തിൽ ഇടപെട്ടു. അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് ശരിയല്ലെന്നും ജെയിംസ് കൊക്കാവയലിൽ പറഞ്ഞു. അതേസമയം 23-കാരിയുടെ മരണവും അതിലേക്ക് നയിച്ച സാഹചര്യവും കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസും ആവശ്യപ്പെട്ടു. യുവതിയുടെ കത്തിലെ വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. പ്രണയം നടിച്ച് മതം മാറ്റാൻ ശ്രമിക്കുന്ന സംഘടിത ലോബി കേരളത്തിലുണ്ട് എന്ന വാദത്തിന് ശക്തി പകരുന്നതാണ് കത്ത്. വിവാഹ വാഗ്ദാനം നൽകി പ്രേരിപ്പിച്ചതും ഭീഷണിപ്പെടുത്തിയതും മതം മാറ്റാൻ ശ്രമിച്ചുവെന്ന കത്തിലെ വെളിപ്പെടുത്തൽ ഇതിന്റെ പുറകിൽ സംഘടിതമായ സംവിധാനങ്ങളുണ്ട് എന്ന സൂചനയാണ് നൽകുന്നത്. ഇത് തീവ്രവാദത്തിന്റെ മറ്റൊരു മുഖമാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണം. രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും വോട്ട് ബാങ്ക് പ്രീണനത്തിനായി വിഷയത്തെ തമസ്കരിക്കുന്നത് പ്രതിഷേധാർഹമാണ്. അതുകൊണ്ടാണ് ഇത്തരം ഹീനകൃത്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്. ഒറ്റപ്പെട്ട സംഭവമായും ചില വ്യക്തികളുടെ മാത്രം കാര്യമായും ഈ വിഷയത്തെ നിസ്സാരവൽക്കരിക്കാതെ ശക്തമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. Global President Professor Rajeev Joseph അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Director Father Doctor Philip Kaviyil, General Secretary Doctor Josekutty Ozhikayil, Treasurer Advocate Tony Punchakkunnel, ഭാരവാഹികളായ Professor K M Francis, Rajesh John, Benny Antony, Treesa Liz Sebastian, Thomas Antony, Thampi Erumelikkara, Jomy Dominic, Doctor K P Saju, Advocate Manu Varappally എന്നിവരും സംസാരിച്ചു. നേരത്തെ സംഭവത്തിൽ nia അന്വേഷണം ആവശ്യപ്പെട്ട് പെൺകുട്ടിയുടെ മാതാവ് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും കത്തയച്ചിരുന്നു. മകൾ ജീവനൊടുക്കിയത് മതപരിവർത്തന ശ്രമം മൂലമാണെന്നും പോലീസ് കേസെടുത്തിരിക്കുന്നത് ദുർബല വകുപ്പുകൾ മാത്രം ചുമത്തിയാണെന്നും കുടുംബം കത്തിൽ പരാമർശിച്ചിരുന്നു. എന്നാൽ അന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തി. മകളുടെ മരണത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്നാണ് പെൺകുട്ടിയുടെ മാതാവ് ആവശ്യപ്പെടുന്നത്. മതപരിവർത്തനമാണ് പ്രതിയുടെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നത്. ഇതിൽ വിദേശത്ത് നിന്നടക്കമുള്ളവർ ഇടപെട്ടിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഈ വിഷയത്തിൽ പോലീസ് അന്വേഷണം പര്യാപ്തമല്ല. അതുകൊണ്ടാണ് nia അന്വേഷണം ആവശ്യപ്പെടുന്നതെന്നും കത്തിൽ പറയുന്നു. പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് ആൺസുഹൃത്ത് റമീസിൽ നിന്നുണ്ടായ കടുത്ത അവഗണനയെ തുടർന്നാണെന്ന നിഗമനത്തിലാണ് പോലീസ്. മതം മാറിയും റമീസിനൊപ്പം ഒരുമിച്ച് ജീവിക്കാൻ തന്നെയായിരുന്നു പെൺകുട്ടിയുടെ തീരുമാനം. എന്നാൽ കഴിഞ്ഞ ഒന്നര ആഴ്ചക്കിടെ ഇവർക്കിടയിലുണ്ടായ തർക്കങ്ങളും സംശയങ്ങളും റമീസിൽ നിന്ന് നേരിട്ട കടുത്ത അവഗണനയും പെൺകുട്ടിയെ മരണത്തിന്റെ വക്കിലെത്തിച്ചുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. സംഭവം അന്വേഷിക്കാൻ 10 അംഗ സംഘത്തെയാണ് പോലീസ് നിയോഗിച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുക. ബിനാനിപുരം, കുട്ടമ്പുഴ SHOമാരും അന്വേഷണ സംഘത്തിലുണ്ട്. പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് മതമാറ്റത്തിന് വിസമ്മതിച്ചതോടെ റമീസിൽ നിന്നുണ്ടായ കടുത്ത അവഗണനയെ തുടർന്നാണെന്നാണ് പോലീസ് നിഗമനം. അഗാധ പ്രണയത്തിനിടയിലും റമീസ് തന്റെ ഫോൺ പോലും എടുക്കാത്തത് പെൺകുട്ടിയെ മാനസിക സമ്മർദ്ദത്തിലാക്കിയിരുന്നു. കേസിൽ റമീസിന്റെ മാതാപിതാക്കളെയും പ്രതി ചേർക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം.
ഇവരെയും വൈകാതെ കസ്റ്റഡിയിലെടുക്കുമെന്നാണ് വിവരം. പ്രതിയുടെ കുടുംബം നിലവിൽ വീട് പൂട്ടി മുങ്ങിയിട്ടുണ്ടെന്നും സൂചനകളുണ്ട്.